Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എൻ്റെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ പായ്ക്കാണ് ചെയ്യാൻ പോകുന്നത്. നാച്ചുറലായിട്ട് നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന നമ്മുടെ മഞ്ഞൾപ്പൊടിയില്ലേ, മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ വളരെ ഉപകാരമുള്ള നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഹെയർ ഡൈയുടെ പായ്ക്കാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാൻ നമ്മുടെ മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നും ഞാൻ ഇതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വഴിയെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ നമ്മളൊരു ചരുവത്തിനകത്തോട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിനകത്തോട്ട് 2 കപ്പ് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെക്കുവാണ്. അതിനകത്തോട്ട് 1.5 സ്പൂണ് തേയിലപ്പൊടിയും 1.5 സ്പൂണ് കാപ്പിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവ് ഏതാണോ അതേ അളവ് വേണം രണ്ടും കേട്ടോ. ഇപ്പോൾ 1 സ്പൂണ് തേയിലപ്പൊടിയാണെങ്കിൽ 1 സ്പൂണ് കാപ്പിപ്പൊടി, അങ്ങനെ ഒരേ സെയിമിൽ നമ്മൾ പൊടിയിട്ട് നല്ല വൃത്തിയായിട്ട് വെട്ടി തിളപ്പിക്കണം കേട്ടോ. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് അതൊന്ന് വറ്റി ഒരു 3/4 ഗ്ലാസ് വെള്ളം ആകുന്നവരെ നമ്മളതൊന്ന് വറ്റാൻ വിടണം. തീ ഫ്ലെയിം നല്ലപോലെ കുറച്ചിടുക കേട്ടോ. പിന്നെ നമ്മളിതിനകത്ത് അതവിടെ ഇരിക്കുമ്പോഴത്തേന് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താ, നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടി എന്തായാലും ഡൈയുടെ പായ്ക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇരുമ്പ് ചീനച്ചട്ടി കാരണം അതിനകത്ത് അതിൻ്റെ ഒരു തുരുമ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് അത് നമ്മുടെ മുടിക്ക് കറുപ്പ് കൂടെ സൗകര്യമാവുമേ. അപ്പം നമ്മൾ ആ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ട് ഞാനിവിടെ 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുക്കുന്നത്. പൊടിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. ഇത് നമ്മൾ റെഡിയാക്കിയിട്ട് നമുക്കൊരു നല്ലൊരു ടൈറ്റായിട്ടുള്ളൊരു ബോട്ടിലിൽ അടച്ച് വെച്ചാൽ നമുക്ക് പിന്നീട് യൂസ് ചെയ്യുമ്പം നമുക്ക് കട്ടൻ ചായ ഈ വെള്ളം മാത്രം പിന്നെ തിളപ്പിച്ചാൽ മതിയേ. അപ്പം ഞാനിവിടെ 1.5 സ്പൂൺ എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് നമ്മളിത് കറുപ്പിച്ചെടുക്കണം കേട്ടോ. അതാണ് നമുക്കതൊരു 10 മിനിറ്റ് നമ്മുടെ കൈക്ക് ആ ഒരു ജോലി എന്തായാലും ഉണ്ട്. നമ്മൾ ബ്രൗൺ കളറാകും, നമ്മുടെ കാപ്പിപ്പൊടിയുടെ കളറാകും. ഈ കളറൊന്നുമല്ല നമുക്ക് വേണ്ടുന്നത്, നമുക്ക് വേണ്ടുന്നത് നല്ല കറുപ്പ് കളറാണ്. ഞാനിപ്പം വേണ്ട ഓരോ കളറ് ചേഞ്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പം നമുക്ക് ഒന്ന് ബ്രൗൺ കളറായിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ കുറച്ചുകൂടെ നമ്മൾ തീ കുറച്ചിട്ടിട്ട് കൈവിടാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഒരിക്കലും കരിയരുത് കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുണ്ടാക്കുന്ന ആ ഒരു കൂട്ട് റെഡിയാവില്ല. പിന്നെ ആദ്യമേ പറയട്ടെ, നമ്മളിതൊന്നും പെർമനൻറ്റ് ഹെയർ കളറല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നത് പെർമനൻ്റ് ആയിട്ട്, പക്ഷേ അത് നമ്മുടെ മുടിക്ക് ദോഷം ചെയ്യും, നമ്മുടെ തല ഫംഗസ് ഉണ്ടാക്കും, അങ്ങനെ പല പല കെമിക്കലാകുമ്പോൾ പല ദോഷവും ഉണ്ടാകും. ഇത് പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആഴ്ചയിൽ 2 വട്ടം അല്ലെങ്കിൽ 3 വട്ടം ഒന്നിടവിട്ട ദിവസങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്ക് മാസത്തിൽ നമ്മുടെ മുടിക്ക് കളറ് വരുന്നു എന്ന് തോന്നിക്കഴിയുമ്പോൾ നമ്മൾ മാസത്തിൽ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എന്നാണ്ട് ഇപ്പം നമ്മുടെ കളറ് കോഫി പൗഡറിൻ്റെ കളറായിട്ടുണ്ട്. ഇതുമല്ല നമുക്ക് വേണ്ടുന്നത് നല്ല കറുത്ത കളറാണ്. ഇപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു കളറ് വേണ്ട ഈ ഒരു കളറിലോട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കളറ് കിട്ടുന്നവരെ നമ്മൾ തീ കുറച്ചിട്ടിട്ട് നമ്മുടെ മഞ്ഞപ്പൊടിയെ ചൂടാക്കി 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 ഇരിക്കണേ. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഒരു 1/2 സ്പൂണ് കാപ്പിപ്പൊടി ചേർക്കുന്നുണ്ട്.
അത് നമ്മൾ തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ടിട്ട് മാത്രം നമ്മൾ ആ ചട്ടിയുടെ ചൂടിലോട്ട് കാപ്പിപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്നുകൂടെ ചൂടാക്കുക. ഈ അളവെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ടിന്നിലിട്ട് മാറ്റി വെക്കാവുന്നതാണ്, ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലൊന്ന് ചെയ്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഒന്ന് ആറുന്ന വലിയ തണുപ്പല്ല കേട്ടോ, ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മളിത് റെഡിയാക്കുന്നത്. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രം തണുത്തിട്ട് മാത്രം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ, മുടിയിൽ അപ്ലൈ ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മൾ ചൂടോടുകൂടിയാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതിപ്പം നമ്മുടെ കാപ്പിപ്പൊടിയും നമ്മുടെ മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ആവശ്യാനുസരണം നമ്മുടെ കട്ടൻ ചായയും കട്ടനും തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി ഇട്ട വെള്ളം നമ്മൾ ആവശ്യാനുസരണം ഒഴിച്ച് നമ്മുടെ ഹെയർ ഡൈയുടെ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുക. ലൂസ് ആവണ്ട കേട്ടോ. ഇത് കുറച്ച് നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ അടച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോഴത്തേന് അതൊരു നമ്മുടെ ഡൈയുടെ പരുവായി കിട്ടും. ഇത് നമ്മുടെ തലമുടിക്ക് നല്ലതുപോലെ നമ്മുടെ തലമുടിക്ക് ഒരു നിറം ലഭിക്കും. പക്ഷേ അത് പെർമനൻ്റ് അല്ല, പെട്ടെന്ന് കിട്ടുന്നതുമല്ല, ഇൻസ്റ്റൻറ്റ് റിസൾട്ട് അല്ല. ഇത് നമ്മൾ തേച്ചിട്ട് നമ്മളൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ കഴുകി കളയണേ. കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ആഴ്ചയിലൊരു 3 വട്ടമൊക്കെ ചെയ്യുമ്പോൾ, ഒന്നര വട്ട ദിവസങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ ആ ഒരു കളറിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്കത് മനസ്സിലായി തോന്നുവാണെങ്കിൽ നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം പിന്നെ ചെയ്താൽ മതി. ഇത് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹോം റെമഡി ആയതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് പതിയെ കിട്ടും. ഏതൊരു സംഭവമായാലും നമ്മുടെ ഹോം റെമഡി ആകുമ്പം റിസൾട്ട് പതിയെ കിട്ടും. പക്ഷേ നമുക്ക് ദോഷം ഉണ്ടാക്കത്തില്ല. നമ്മുടെ മുടിയുടെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. താരനും നല്ലതുപോലെ മാറും. അതുപോലെ നമ്മുടെ മുടി കഴുകുമ്പം നമ്മൾ ഈ കട്ടൻ ചായ ഈ വെള്ളം ഉണ്ടല്ലോ, ബാലൻസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ തലമുടിയിൽ ഒഴിച്ച് കഴുകുക. എന്നിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകുക. അല്ലെങ്കിൽ ഷാമ്പു ഇടുന്നവരാണെങ്കിൽ അതിനകത്തോട്ട് കുറച്ച് ഷാമ്പു മിക്സ് ചെയ്തിട്ട് തല കഴുകിയിട്ട് പിന്നെ പച്ചവെള്ളത്തിൽ കഴുകാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. എന്തായാലും നമ്മുടെ പായ്ക്ക് സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ നമ്മുടെ ചാനലിനകത്ത് നാച്ചുറലായിട്ടുള്ള കുറേ ഡൈയുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ റിസൾട്ട് പതിയെ വരൂ. നമ്മളൊരു മാസം 1-2 മാസമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് ലഭിക്കും. നമ്മുടെ മുടിക്ക് കെമിക്കലും അല്ല, കേടുണ്ടാക്കില്ല, നമ്മുടെ തലമുടി പൊഴിഞ്ഞു പോകത്തില്ല, ഒന്നുമില്ല. ഇത് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തോട്ട് ഞാൻ പറയാൻ മറന്നുപോയി, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കാപ്പൊടി ഉണ്ടെങ്കിലോ നീലാമരിയുടെ പൗഡർ ഉണ്ടെങ്കിലോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഓരോ സ്പൂൺ അളവിൽ നമുക്ക് ചെയ്തെടുക്കാവേ. അപ്പം നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ഒന്ന് അടച്ച് വെച്ചേക്കണേ. അടച്ച് വെച്ചിട്ട് നമ്മുടെ തലയിൽ തേക്കുന്ന ആ നമ്മൾ ഈവനിങ്ങിൽ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഈവനിങ് ചെയ്ത് വെച്ചാൽ നമുക്ക് പിറ്റേന്ന് എടുക്കുമ്പോൾ ഒന്നുകൂടെ എഫക്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല തണുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്ലൈ ചെയ്തൊരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉപയോഗിക്കാം.
പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് താളിയൊക്കെ ഉപയോഗിച്ചിട്ട്, താളിപ്പൊടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സുഖമായിട്ട് അത് വെച്ചിട്ട് നമ്മുടെ മുടി കഴുകിക്കളയാം. ഇത് വലിയ സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നല്ല ഒരു പായ്ക്കാണ്, നല്ല സൂപ്പർ ഒരു ഹെയർ ഡൈ ആണ് ഇത്. മഞ്ഞപ്പൊടി എല്ലാവരുടെ വീട്ടിലും കാണും. മഞ്ഞപ്പൊടി പിന്നെ ഒന്ന് ചൂടാക്കി ഒരു പരുവത്തിലെത്തുന്ന വരെ താമസം നമ്മുടെ കയ്യിൽ കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ ഫ്ലെയിം ഒരുപാട് കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ആ ഒരു ടൈം മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നത്തുള്ളൂ. പക്ഷേ ആ ബുദ്ധിമുട്ട് നമ്മൾ കുറച്ച് സഹിക്കാമെങ്കിൽ നമുക്ക് നല്ല പോലെ നമ്മുടെ ഇപ്പോൾ കുട്ടികൾ കാലം തെറ്റി വരുന്ന നരയാണ്. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർ വരെയും നരയാണ്. 30 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എല്ലാവർക്കും നരയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിതെടുത്ത് നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് പോവുക. വീഡിയോ ഇത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ആ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് എല്ലാവരും അറിയിക്കണം. അപ്പം നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് ഒരു ദോഷമില്ലാത്ത ഒരു ഹെയർ ഡൈയുടെ പായ്ക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.